നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
രോഗദുരിതം അനുഭവിക്കുന്ന പഴയന്നൂർ സ്വദേശിക്ക് തങ്കമണി നമ്പലാട്ടിന്റെ കൈത്താങ്ങ്. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ you are Pradeep Thankamani Nambalatt ഏർപ്പെടുത്തിയ ധനസഹായം കൈമാറി. തലച്ചോറിൽ മോഗ് പോസിറ്റീവ് രോഗം ബാധിച്ച പഴയന്നൂർ പുത്തരിത്തറ പൂണത്തുതൊടി മീരയുടെയും സുമൻരാജിന്റെയും 1.5 വയസ്സുകാരി ആദികയ്ക്കുള്ള ചികിത്സയ്ക്കായാണ് പഴയന്നൂരിലെ ജീവകാരുണ്യ പ്രവർത്തകയും ലണ്ടൻ പ്രവാസിയുമായ തങ്കമണി നമ്പലാട്ട് ധനസഹായം നൽകിയത്. ആദികയുടെ ചികിത്സയ്ക്കായി 30,000 രൂപ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ you are Pradeep അവരുടെ വീട്ടിലെത്തി കൈമാറി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ എം അസീസ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം P A Babu, CPIM Pazhayannur local committee secretary Shobhana Rajan, മറ്റംഗങ്ങളായ N E Parameswaran, Naushad Kumbalakode, K P Krishnakumar, Kuttinarayanan തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
തങ്കമണി ചേച്ചി പ്രവാസി, ലണ്ടൻ പ്രവാസിയാണ്. അവർ ലണ്ടനിൽ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം ഒരു വിഹിതം ഇങ്ങനെ നമ്മളെ പഴയന്നൂരിലെ ആളുകൾക്ക്, നിർധനരായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഹലോ ആ, ഇല്ല, ഞാൻ ഒരു ചെറിയ കാര്യം ഉണ്ടായിരുന്നു.
അപ്പോൾ അത് കൊടുക്കുമ്പോൾ നമ്മുടെ പാർട്ടിയോട് ചോദിക്കും, ആർക്കാണ് കൊടുക്കേണ്ടത്.
കുട്ടി പഴയന്നൂർ ഒരു 1.5 വയസ്സായ കുട്ടിയുണ്ട്.
അങ്ങനെ നമ്മൾ പറയുന്ന ആരാണ് ഇങ്ങനെ നിർധനര കുടുംബമായിട്ടുള്ളത് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നവർക്കാണ് തങ്കമണി ചേച്ചി പൈസ കൊടുക്കുന്നത്.
1.5 വയസ്സുള്ള കുട്ടി. കുട്ടിക്ക് ആധാർ കാർഡും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അത് അപ്പോൾ ഹോസ്പിറ്റലിൽ മാറി കൊടുക്കാറുണ്ട്.
അപ്പോൾ ആ തങ്കമണി ചേച്ചിയാണ് ഇത്രയും വലിയൊരു കാരുണ്യ പ്രവർത്തനം പഴയന്നൂരിൽ ചെയ്യുന്നത്.
അപ്പോൾ ആധാർ കാർഡ് എടുക്കാൻ.
Right vision news, Pazhayannur.